നിങ്ങളുടെ കോർ വാല്യൂസ് ഇപ്പം എങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്? ഏതോ വെബ്സൈറ്റ് ഉണ്ടാക്കിയവൻ വേറെ ഏതോ കമ്പനിയുടെ വെബ്സൈറ്റിൽ നിന്ന് അടിച്ചുകൊണ്ട് വന്നിട്ടിരിക്കുന്നു കോർ വാല്യൂസ്. എന്താന്ന് പോലും ഇതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ എങ്ങനെയാ ടീം ഉണ്ടാവുന്നേ? രാഷ്ട്രീയം പോലെ മതം പോലെ നമ്മുടെ സ്ഥാപനത്തിനും ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. ഒരുത്തൻ കോർ വാല്യൂ ബ്രേക്ക് ചെയ്തു, അതിൻ്റെ പേരിലാണ് നിന്നെ പുറത്താക്കുന്നത്. ഒരുത്തൻ കോർ വാല്യൂ കൃത്യമായി ഫോളോ ചെയ്യുന്നു, അതിൻ്റെ പേരിലാണ് നിനക്ക് പ്രൊമോഷൻ. അപ്പോൾ ഇൻ്റർവ്യൂ നടക്കുമ്പോഴും കോർ വാല്യൂസ് എടുത്ത് ഫ്രണ്ടിൽ വെച്ചേക്കണം. ഇതുപോലെ ഇത് പാലിക്കുമെന്ന് എഴുതി ഒപ്പിട്ട് തരണം. I will follow core values of this company എന്ന് എഴുതി ഒപ്പിട്ട് തരണം. ഇത് ഞാൻ ബ്രേക്ക് ചെയ്താൽ any time company can terminate me എന്ന് അവൻ എഴുതി ഒപ്പിട്ട് തരണം. എത്ര സ്കിൽ അവനുണ്ടെങ്കിലും, ഏത് വലിയ പൊന്ന് തമ്പുരാൻ കമ്പനിയിൽ നിന്ന് വന്നവനാണെങ്കിലും കോർ വാല്യൂസ് ഫോളോ ചെയ്തില്ലെങ്കിൽ പറഞ്ഞു വിടണം, എടുക്കരുത്. എന്നും തലവേദനയായിരിക്കും. എല്ലാവരും ഒരേ വാല്യൂ ഫോളോ ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്തുണ്ടാവും? അവിടെ കൾച്ചർ, സംസ്കാരം ഉണ്ടാവും.